ഹലോ, അസ്സലാമു അലൈക്കും. Good morning all, welcome to our channel. ചിലവ് കുറഞ്ഞ രീതിയിൽ കുഴൽക്കിണർ ഉണ്ടാക്കുന്നത്, പ്രത്യേകിച്ച് മാനുവലി ഉണ്ടാക്കുന്നതിൻ്റെ കാര്യങ്ങൾ നമ്മുടെ ഒരു സൈറ്റിൽ നടക്കുന്നു. അങ്ങോട്ട് പോവുകയാണ്. നമുക്ക് ആ സൈറ്റിൽ പോയിട്ട് ചിലവ് കുറഞ്ഞ രീതിയിൽ മാനുവലായിട്ട് കുഴൽക്കിണർ ഉണ്ടാക്കുന്നത് എങ്ങനെ എന്ന് നോക്കാം. നമുക്ക് അങ്ങോട്ട് പോകാം, സൈറ്റിലോട്ട് പോകാം. ആ നമ്മൾ ആ വർക്ക് സൈറ്റിൽ എത്തിക്കഴിഞ്ഞു. നമ്മൾ അവിടെ എത്തിയപ്പോഴത്തേക്ക് അവർ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോണു. അവിടെ ഇൻ്റർലോക്ക് ഇട്ട ഒരു വീട്ടിലാണ് ഇപ്പം കുഴൽക്കിണർ മാനുവലി ഉണ്ടാക്കുന്നത്. അന്നേരം അവർ ആ രണ്ട് ടൈല്, ആ ഇൻ്റർലോക്കിൻ്റെ ടൈലെടുത്ത് മാറ്റി മാറ്റിയിട്ട് അവിടെ അവർ ഡ്രില്ല് ചെയ്യുന്നതിനുള്ള ഒരു മെയിൻ പി വി സി പൈപ്പാണ് ഇപ്പോൾ ഫിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിനകത്തുനിന്ന് കൈയിട്ട് കുറേശ്ശെ കുറേശ്ശെ മണ്ണ് എടുത്ത് മാറ്റുന്നുണ്ട്. എന്ന് വെച്ചാൽ അവർ പാര വെച്ചിട്ട് അവർ ആ ടൈൽ രണ്ടെണ്ണം ഇളക്കി അവിടെ നിന്ന് മാറ്റിയതിന് ശേഷം അതേ പാര തന്നെ ഉപയോഗിച്ച് ആ പി വി സി പൈപ്പിനകത്തൂടെ താഴെയുള്ള മണ്ണിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറേ നേരം ആ പരിപാടി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് മറ്റേ കൂടിയിരിക്കുന്ന അദ്ദേഹം അത് നല്ലോണം ഫിക്സ് ചെയ്ത് കൊടുക്കുന്നതിനായിട്ട് മണ്ണ് കൈയിട്ട് എടുത്ത് വെളിയിൽ കളയുന്നുണ്ട് കുറച്ച് കുറച്ച്. പിന്നെ അതിനുവേണ്ടി ഡ്രില്ലിങ്ങിന് ഉപയോഗിക്കുന്ന ജി ഐ പൈപ്പ് എടുത്തു. ജി ഐ പൈപ്പ് എടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ തടി വെച്ചിട്ട് ഈ പി വി സി പൈപ്പ്, അത് തിരിച്ചെടുക്കുന്ന പൈപ്പാണത്. നല്ല കനമുള്ള തിക്നെസ് കൂടിയ ജി പി വി സി പൈപ്പാണത് കയറ്റി വിടുന്നത് താഴോട്ട് ആദ്യം. അത് അവർക്ക് നിന്ന് അത് ഡ്രില്ലിങ്ങിന് കാര്യം നല്ല രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. അത് അടിച്ച് താഴ്ത്തി താഴ്ത്തിയതിന് ശേഷം വീണ്ടും അതിനകത്ത് നിന്ന് മണ്ണെടുത്ത് വെളിയിൽ കളയുകയാണ്, ഇളക്കിയിട്ടേക്കുന്ന മണ്ണ്. ആ പ്രോസസ്സ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നതിന് ശേഷം പുള്ളിക്കാരൻ പാര വെച്ചിട്ട് വീണ്ടും കുത്തി കുത്തി ഇളക്കി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ക്ലേ പൗഡർ കൊണ്ടുവന്ന് കലക്കി ആ ക്ലേ അതൊരു ലൂബ്രിക്കൻറ്റിന് വേണ്ടിയിട്ട് അവർക്ക് അതിനകത്ത് ആ കുഴലിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് അവർ. എന്നിട്ട് ഇതാ കാണുന്ന ആ കാണുന്ന ജി ഐ പൈപ്പിനകത്ത് ഡ്രില്ലിങ്ങിൻ്റെ ആ ഒരു നല്ലോണം ഡ്രില്ല് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ആ സാധനം ഫിറ്റ് ചെയ്തു. എന്നിട്ട് അവർ അത് താഴേക്ക് ഇറക്കിയിട്ടുണ്ട് അത് മൊത്തമായിട്ട്. എന്നിട്ട് അതിനകത്തോട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് കൂടെ ചെളിയും ഉണ്ട്. എന്നിട്ട് അവർ നല്ല ഒരു നല്ലോണം കുത്തിയാൽ ഇറങ്ങത്തക്ക രീതിയിലുള്ള ഒരു ലൂബ്രിക്കേഷൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ചെളി ഇട്ട് കൊടുത്തേക്കുന്നത്. എന്നിട്ട് അവർ രണ്ടുപേരും കൂടെ അതിനകത്ത് പിടിച്ച് നല്ല രീതിയിൽ ആ ജി ഐ പൈപ്പ് വെച്ചിട്ട് താഴോട്ട് ഇടിക്കാൻ വേണ്ടിയിട്ട് അതിനകത്ത് രണ്ട് പിടി പോലുള്ള സംഗതികൾ ഫിറ്റ് ചെയ്യുന്നുണ്ട്. അത് അവർ മൊത്തത്തിൽ ഈ കാര്യത്തിന് വേണ്ടി യൂസ് ചെയ്യുന്ന സാധനമാണ്. അത് സ്പാനറൊക്കെ ഉപയോഗിച്ച് നല്ലോണം ടൈറ്റ് ചെയ്ത് എന്നിട്ട് രണ്ടുപേരും കൂടെ ആ കുറച്ച് ഡ്രില്ലിങ്ങിൻ്റെ മാനുവൽ ഡ്രില്ലിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡ്രില്ലിങ് ചെയ്യാൻ വേണ്ടിയിട്ട് താഴോട്ട് ഇടിച്ചിടിച്ച് കൊടുക്കുകയാണ്. അങ്ങോട്ട് പോകുന്നതനുസരിച്ച് താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. താഴോട്ട് മണ്ണ് ഇളകി ഇളകി ഈ സാധനം കയറി അകത്തോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ അത് മുകളിലോട്ട് എടുത്തതിന് ശേഷം വീണ്ടും ആ ഡ്രില്ല് ചെയ്യുന്നതിനുള്ള ആ ഡ്രില്ല് ചെയ്ത മണ്ണ് വെളിയിൽ കളയുന്നതിന് വേണ്ടിയിട്ടും അതിനകത്ത് ഒഴിക്കുന്ന വെള്ളം വെളിയിൽ കളയുന്നതിന് വേണ്ടിയിട്ടും വേറൊരു സാധനം ഫിറ്റ് ചെയ്ത് അതാകുമ്പം അതിൻ്റെ അറ്റഭാഗം നല്ല രീതിയിൽ ഓപ്പണായിട്ടിരിക്കുകയാണ്. ഇനി അവർ കൂടുതൽ വർക്ക് ചെയ്യുന്നത് അതിനകത്തായിരിക്കും. അതിനകത്തോട്ട് അപ്പോൾ ഇപ്പോൾ ഈ നമ്മൾ ആ ഹോൾ ഇട്ടേക്കുന്നതിനകത്തോട്ട് വെള്ളം ഒഴിച്ചെടുത്ത് നല്ലോണം നിറയ്ക്കും. നിറച്ചതിന് ശേഷം ആ ചെളി അതിനകത്ത് ഇട്ടേക്കുന്ന ക്ലേ ഉണ്ടല്ലോ, ക്ലേ ഇതുമായിട്ട് ഈ വെള്ളമായിട്ട് മിക്സായി നല്ലൊരു പരുവാകും. അതിനകത്ത് അനുസരിച്ച് അവർക്ക് നീ കുത്തുന്നതിന് നല്ല സ്പീഡ് കിട്ടും. ഇവിടുന്നാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് മെയിനായിട്ട്. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ എയർ വാക്വം വെച്ചിട്ട് ഇതിൻ്റെ അറ്റത്ത് ഹോളുണ്ട്. എന്നിട്ട് അത് വെച്ചിട്ട് ഇങ്ങനെ അമർത്തി പിടിച്ചിട്ട് കുത്തുന്നതനുസരിച്ച് മേലോട്ട് വലിക്കുന്നതനുസരിച്ച് വെള്ളവും മണ്ണും കൂടെ ആ ജി ഐ പൈപ്പിൽ കൂടെ വെളിയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കും. അതിനനുസരിച്ച് ഒരു വെള്ളം ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കും. ഒഴിക്കുന്നത് അകത്തോട്ട് പോകുന്നതുകൊണ്ട് വീണ്ടും വെളിയിൽ കൂടെ വെളിയിലോട്ട് വരുന്നുമുണ്ട്. ജി ഐ പൈപ്പ് വഴി അവർ വെളിയിലോട്ട് എടുക്കുന്നുമുണ്ട്. അതിങ്ങനെ കൈ ഇങ്ങനെ അമർത്തി പിടിച്ചിട്ട് വാക്വം വെച്ച് പിന്നെ അടുത്ത അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് അടുത്ത ഒരു ഒരു രണ്ട് മീറ്ററുള്ള ഒരു പൈപ്പ് ജി ഐ പൈപ്പ് അതിനകത്തോട്ട് ജോയിൻ്റ് ചെയ്ത് ഫിറ്റ് ചെയ്തു. എന്നിട്ട് അതിൻ്റെ പിടി പോലുള്ള സാധനം ഫിറ്റ് ചെയ്തതിന് ശേഷം അവർ അവിടുന്ന് വേണ്ട കൈ ഉപയോഗിച്ചിട്ട് വാക്വം എയർ വാക്വം വർക്ക് അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ മണ്ണും ആ കുത്തുന്നതനുസരിച്ച് മണ്ണും വെള്ളവും കൂടെ വെളിയിൽ ചാടിപ്പോവും. എന്നിട്ട് വീണ്ടും ആ ക്ലേ മിക്സ് ചെയ്ത് സാധനം ആ മെയിനായിട്ടുള്ള പി വി സി ആ വെല്ലിൻ്റെ അകത്തോട്ട് ഇങ്ങനെ കുഴിക്കുന്നതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ആദ്യം കണ്ട സൈറ്റല്ല ഇത് രണ്ടാമത് കാണിക്കുന്നത്. ആദ്യമുള്ള സ്ഥലത്ത് നമ്മൾ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ അവിടെ ലൈറ്റ് പോയി. അവർ കുറേ സമയം ലൈറ്റില്ലാ വന്നപ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക് പിന്നെ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അന്നേരം നമ്മൾ അടുത്ത സൈറ്റിൽ അവർ അതേ വർക്ക് കണ്ടിന്യൂ ചെയ്യുന്ന സ്ഥലം ഉണ്ടായിരുന്നു അവിടെ. അന്നേരം അവർ അവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്ക് അങ്ങോട്ട് ബാക്കി ഭാഗം അവിടെയാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്.
പിന്നെ അതേ ആ സെയിം വർക്ക് തന്നെ വീണ്ടും ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, നമ്മൾ കുത്തി കുത്തുന്നതനുസരിച്ച് കറക്കി കറക്കി കൊടുക്കുവാണ് മൂന്ന് പേരിപ്പം നിന്നിട്ട്. അന്നേരം അതിൻ്റെ കൂടെ നാല് പേരുണ്ട് മൊത്തം. അന്നേരം ഇടയ്ക്കിടയ്ക്ക് ആൾ സൗകര്യം അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും തിരിഞ്ഞ് നിൽക്കുകയാണ്. പിന്നെ അവർ ഇപ്പം ഇങ്ങനെ വാക്വം വെച്ചിട്ട് കൈ ഇങ്ങനെ അമർത്തി അറ്റത്ത് പിടിച്ചുകൊണ്ട് ഇപ്പം രണ്ടോ മൂന്നോ രണ്ട് പൈപ്പോളം ജി ഐ പൈപ്പോളം താഴ്ചയിലായിട്ടുണ്ട്. ഒരു പൈപ്പിൻ്റെ നീളം പത്തടിയാണ്. അന്നേരം അവരിങ്ങനെ ആ ഇങ്ങനെ വെള്ളവും മണ്ണൂടെ അടിച്ച് വെളിയിൽ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇതിന് വേണ്ടിയിട്ടിപ്പോൾ ഈ മണ്ണിൻ്റെ മണ്ണിൽ മാത്രമല്ല ഇത് യൂസ് ചെയ്യുന്നത്. ഈ ഡ്രില്ലിങ്, ഈ മാനുവലുള്ള ഡ്രില്ലിങ് നമ്മൾ ഗ്രാവലുള്ള മേഖലയിൽ പോലും ഇത് യൂസ് ചെയ്യുന്ന അവർ ചെയ്യുന്ന വെള്ളം ഉണ്ടാക്കുന്നുണ്ട്. അന്നേരം അവിടെയൊക്കെയെന്ന് വെച്ചാൽ അവർ ചില ഏരിയയിലൊക്കെ നൂറടി താഴ്ച വേണം. ഇതിപ്പം നാൽപ്പതടി താഴ്ചയിലാണ് ഡ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം നമ്മൾ കണ്ട സൈറ്റിൽ അമ്പതടി താഴ്ചയിലാണ് വെല്ലുണ്ടാക്കുന്നത്. ആ അമ്പതടിയുടെ ഇത് നാൽപ്പതടിയുടെ. അന്നേരം ഇത് രണ്ടിടത്ത് ഉപയോഗിച്ചിരിക്കുന്നത് അഞ്ചിഞ്ച് കനത്തിലുള്ള പൈപ്പാണ്. അഞ്ചിഞ്ചിൻ്റെ വെല്ലാണ് ഉണ്ടാക്കുന്നത്. അന്നേരം അഞ്ചിഞ്ചിൻ്റെ ആകുമ്പോഴത്തേക്ക് ഏകദേശം നാലിഞ്ച്, അഞ്ചിഞ്ച്, ആറിഞ്ച്. നാലിഞ്ചാകുമ്പോഴത്തേക്ക് ഒരു അടിക്ക് അവർ മുന്നൂറ് രൂപയാണ് അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ചെറിയ എന്തെങ്കിലും ഡിസ്കൗണ്ടൊക്കെ ചെയ്യും. പിന്നെ അഞ്ച് അടി അഞ്ചിഞ്ചിൻ്റെ ആണെങ്കിൽ അഞ്ചിഞ്ചിൻ്റെ പൈപ്പാണ് വെല്ലാണ് ഈ ഉണ്ടാക്കുന്നതെങ്കിൽ അവിടെ അവർ ആസ്കിങ് പ്രൈസ് നാനൂറാണ്. പിന്നെ ചെറിയ എന്തെങ്കിലും ഡിസ്കൗണ്ടൊക്കെ ചെയ്യുന്നുണ്ട് അവർ. പിന്നെ ആറിഞ്ചിൻ്റെ ആണെങ്കിൽ അഞ്ഞൂറ് അഞ്ഞൂറ്റി ഇരുപത് രൂപയൊക്കെ വരും. അതിനകത്ത് ചെറിയൊരു കുറവ് വരും. പിന്നെ അങ്ങനെ കണ്ടിന്യൂസ് ആ വെള്ളവും മണ്ണും കൂടെ അടിച്ച് വെളിയിൽ കളയുകയാണ്. ഈ സൈറ്റിലെന്ന് വെച്ചാൽ താഴെ കുത്തിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് കല്ലുണ്ടായിരുന്നു നല്ല രീതിയിൽ ഉള്ളിൽ. പാറ പാറയല്ല, ഒരു ഒരു പ്രത്യേകതരം കല്ലുണ്ട് ചില പ്രദേശങ്ങളിൽ. അത് പൊട്ടിക്കുന്നതിന് വേണ്ടിയിട്ട് നല്ല മൂർച്ചയുള്ള വേറെ സാധനങ്ങൾ അതിനെ അറ്റത്ത് ഫിറ്റ് ചെയ്തു. എന്നിട്ട് പൈപ്പിൻ്റെ എണ്ണം കൂട്ടി. ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് പൈപ്പോളം മുപ്പതടിയോളം അവർ ഡ്രില്ല് ചെയ്തിട്ടുണ്ട് ഈ സൈറ്റിൽ. ഇപ്പോൾ മുപ്പതടിയുടെ അവർക്ക് ഉണ്ടാക്കുന്നതിന് അവരിപ്പം മിനിമം ചോദിക്കുന്നത് ഒമ്പതിനായിരം രൂപ ആണെങ്കിലും ചില ഏരിയയിൽ മുപ്പതടി കുഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കാണത്തില്ല. നല്ല തീരപ്രദേശ മേഖലകളിലും ഈ മണൽ മാത്രമുള്ള ഏരിയകളിലും മുപ്പതടിയൊക്കെ താഴ്ത്തിയാൽ മതി, നല്ല രീതിയിൽ വെള്ളം കിട്ടും. അല്ല ചിലപ്പോൾ നാൽപ്പതടി, മിനിമം അമ്പതടി താക്കണമെന്നാണ് എല്ലായിടത്തും അവർ പറയുന്നത്. ഇപ്പോൾ ഈ പറഞ്ഞ കിഴക്കൻ മേഖലകളിലും പ്രത്യേകിച്ച് ഗ്രാവൽ ഏരിയയിൽ, ചുവപ്പ് മണ്ണുള്ള നല്ല കട്ടിയുള്ള ഗ്രാവൽ ഏരിയയിൽ ഏകദേശം ഒരു നൂറടി എൺപതടി ഒക്കെ താക്കേണ്ടി വരും.
അന്നേരം അതിനകത്തെന്ന് വെച്ചാൽ ഈ ഗ്രാവൽ ഏരിയയിൽ കുഴിക്കുമ്പോഴെന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ ഇപ്പം മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് പറഞ്ഞതിൻ്റെ കൂട്ട് ഒരു അമ്പത് രൂപ വെച്ച് എല്ലായിടത്തും കൂടും ആ ഏരിയകളിൽ. ഇത് ഈ മാനുവലുള്ള ഡ്രില്ലിങ്ങും ഉണ്ട്. ഈ മാനുവൽ ഡ്രില്ലിങ്ങിൻ്റെ റേറ്റാണ് ഈ പറഞ്ഞത്. മെഷീൻ വെച്ചുള്ള ഡ്രില്ലിംഗ് ആണെങ്കിൽ ഇതിനൊന്നും അല്ല, ഇതിനേക്കാളൊക്കെ റേറ്റ് ഭയങ്കര കൂടുതലാണ്. പക്ഷേ ഒരു ഒരു സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ നിന്ന് കിട്ടിയ എന്താ പാറ, അടിയിൽ പാ പാറയല്ല കല്ലാണ്, അതിൽ നിന്ന് കല്ല് കിട്ടിയാണ് ഇപ്പോൾ കാണിച്ചത് നമ്മളെ. അന്നേരം അതുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള റേറ്റുകളൊക്കെ ഇങ്ങനെയാണ്. പിന്നെ ഒരു പാവപ്പെട്ടവർക്ക് മിനിമം രീതിയിൽ ഒരു എന്താ കല്ല് കണ്ടില്ലേ, കല്ല് അവിടെ നിന്ന് അടിയിൽ നിന്ന് പൊട്ടിച്ചെടുത്ത കല്ലാണ്. മിനിമം ഒരാൾക്കൊരു കിണർ ഒരു ഒരാൾക്കൊരു ട്യൂബ് വെൽ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഏകദേശം എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്യാൻ പറ്റും. അത് മുപ്പതടിയുടേത്. മനസ്സിലായില്ലേ? വളരെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഒരാൾക്ക് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കൊരു കുഴൽക്കിണർ ഉണ്ടാക്കാം. ഇത് മാനുവലി അവർ വന്ന് ചെയ്ത് തരുന്നതാണ് ആ റേറ്റിനൊക്കെ. ഒമ്പതിനായിരം രൂപ ചോദിക്കും അവർ, പക്ഷേ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ ചെയ്യും. പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ ഗ്രാവൽ നിറഞ്ഞ നല്ല കട്ടിയുള്ള ക്ലേ ഉള്ള ഏരിയകളാണെങ്കിൽ അവർ അമ്പത് രൂപയും കൂടെ രണ്ടെണ്ണത്തിന് ചോദിക്കും. പൈപ്പിൻ്റെ എണ്ണം കൂട്ടി കൂട്ടി വരുന്നുണ്ട്, വലുതായി നല്ല രീതിയിൽ ഇതായി വരുന്നുണ്ട്. ഇപ്പം നാലാമത്തെ പൈപ്പ് വെച്ചു, ജി ഐ പൈപ്പ് വെച്ചു. അതിപ്പം ഈ കല്ല് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് നല്ല പ്രഷറിൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഡ്രില്ല് ചെയ്തിട്ട് ഡ്രില്ല് ചെയ്ത് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഇടയ്ക്ക് കല്ല് പൊട്ടി കുറച്ച് ഇളകി ഇളകി നമ്മൾ വരുന്ന എടുത്ത് നമ്മളെ കാണിക്കുന്നുണ്ട്. പിന്നെ ഈ നാല് പേരും അതിനകത്ത് നല്ല പ്രൊഫഷണൽസാണ്, നല്ല വർക്കിംഗ് സ്കില്ല് ഉണ്ട് നാല് പേർക്കും, നല്ല എക്സ്പീരിയൻസ്ഡാണ്. അന്നേരം ചിലയിടത്ത് മുപ്പത് അടിയൊക്കെ താഴ്ത്തിയാൽ വെള്ളം കാണത്തില്ല. ആ ഈ സൈറ്റിൽ ഇപ്പം നമ്മൾ രണ്ട് സൈറ്റിൽ നിന്ന് പ്രത്യേകം പ്രത്യേകം രണ്ടായിട്ട് എടുത്തതാണെന്ന് വെച്ചാൽ ഒരിടത്ത് റെക്കോർഡ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ലൈറ്റ് പോയി, അങ്ങനെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ലെന്ന് പറഞ്ഞില്ലേ. അന്നേരം ഇപ്പോൾ ഇവിടെ അവർ അവിടെ ആ കല്ല് താഴെ എന്ന് വെച്ചാൽ അത് പാറയല്ല, നല്ല കട്ടിയുള്ള കല്ല് ഒരു പ്രദേശ തീരപ്രദേശങ്ങളിൽ ചിലയിടത്തൊക്കെ ഉണ്ട്. അതൊരു ചെങ്കല്ല് അല്ലെങ്കിൽ ഒരു മഞ്ഞ കളറിലുള്ളൊരു കല്ല് നല്ല കട്ടിയുള്ള, അത് പൊട്ടിച്ച് കളയാൻ വേണ്ടിയിട്ടാണ് അവരിപ്പം കൂടുതൽ വെയിറ്റ് ഇട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് അഞ്ചിഞ്ചിൻ്റെ പൈപ്പാണ്. ഇത് ലാസ്റ്റാണ് ഇറക്കുന്നത് ഈ പൈപ്പ്. അതിനു മുമ്പ് ഈ പൈപ്പ് ഇറക്കിയിട്ടാണ് ഇത് ചെയ്യുന്നത്.
ഇത് തന്നെ അത് ഡ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് മാനുവലി. ആ ഇതെന്ന് പറയുന്നത് നമ്മൾ ജി ഐ പൈപ്പിൽ ഡ്രില്ല് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആദ്യം കണക്ട് ചെയ്തില്ലായിരുന്നു, അതിൻ്റെ ആ സാധനമാണിത്, ആ എക്യുപ്മെൻറ്റാണിത്. ആ ജി ഐ പൈപ്പിൻ്റെ അഗ്രത്ത് നല്ലോണം ഫിറ്റ് ചെയ്യും, ടൈറ്റ് ചെയ്ത്. അന്നേരം ഇത് വെച്ചിട്ടാണ് അവർ ഡ്രില്ല് ചെയ്യുന്നത്.
ഈ പൈപ്പിനകത്ത് കയറ്റല്ലേ?
ഈ പൈപ്പിലോട്ടത് ഫിറ്റ് ചെയ്യും, നല്ല ടൈറ്റ് ചെയ്തിട്ടാണ് ഫിറ്റ് ചെയ്യുന്നത്.
ഒന്ന് കയറ്റിയിട്ടില്ലേ?
എന്നിട്ടാണ് അവരത് ഡ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ആ പുള്ളിക്കാരനത് ആ ജി ഐ പൈപ്പിലോട്ട് കണക്ട് ചെയ്യുന്ന സംഗതി ഇങ്ങനെ കാണിച്ചു തന്നെയാണ് നമുക്ക്.
ഇത് കയറ്റിയിട്ട് അടിക്കുന്നല്ലേ?
ഇത് വെച്ചിട്ടാണ് ഡ്രില്ലിങ് തുടങ്ങുന്നത്. പിന്നീട് വേറെ അതിൻ്റെ അറ്റത്ത് ഫിറ്റ് ചെയ്യുന്ന ഒന്ന് രണ്ട് സംഗതികൾ ദാണ്ട് ഈ പാക്കറ്റിനകത്ത്, ഈ ചാക്കിനകത്തുണ്ട്, അവരത് കാണിച്ചു തന്നു. നമ്മളിതും കാണിച്ചായിരുന്നു. ഇതും നമ്മൾ ഈ വെള്ളവും മണ്ണും കൂടെ അടിച്ച് വെളിയിൽ കളയുന്ന സാധനമാണ്. നമ്മളിപ്പം സൈറ്റ് രണ്ടിടത്തു നിന്നായിട്ടാണ് ഇത് എടുത്തേക്കുന്നത്. ആ രണ്ടും കൂടെ ജോയിൻ ചെയ്തിട്ടാണ് വന്നേക്കുന്നത്. അന്നേരം ഇവിടെ ഡ്രില്ലിങ് കഴിഞ്ഞു, ഏകദേശം ആ ഒരു ഫിനിഷിങ് സ്റ്റേജിലെത്തി. ഫിനിഷിങ് സ്റ്റേജിലെത്തിയതിന് ശേഷം അവർ കുറേശ്ശെ കുറേശ്ശെ ജി ഐ പൈപ്പ് മുകളിലോട്ട് വലിച്ച് ഊരി ഊരി എടുത്തുകൊണ്ടിരിക്കുകയാണ്.
നല്ല പഞ്ചാര മണ്ണാന്നല്ലോ അല്ലേ?
അപ്പോൾ ഒരു ചെറിയ പൈപ്പ് അതിനകത്ത് ഊരി എടുത്തു. എന്നിട്ട് കഴുകി കഴുകി ഊരി ഊരി പതുക്കെ എടുക്കുകയാണ്. പൈപ്പ് റേഞ്ചർ വെച്ചിട്ട് ഊരി ഊരി എടുത്തതിന് ശേഷം ഓരോന്നോരോന്ന് മാറ്റുന്നു. എന്നിട്ട് അടുത്ത അതിനകത്തോട്ട് ഇപ്പോൾ ഈ പറയുന്ന ജി ഐ പൈപ്പിലോട്ട് നല്ലോണം ആ പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ട് താഴെ ഒരു നല്ല ലോക്ക് പോലുള്ള സാധനം വെച്ച് പിടിച്ചിട്ടാണ് ഇത് മേലോട്ട് കൊണ്ടുവരുന്നത്.
എന്താ പറയുന്നത്?
കൊണ്ടുവന്നതിന് ശേഷം പൈപ്പ് റേഞ്ചർ വെച്ചിട്ട് കറക്കി ഇതിൻ്റെ ത്രെഡ് ഊരി ഓരോന്നോരോന്ന് എടുത്ത് മാറ്റുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് അവരത് കഴുകി ആ ത്രെഡിൻ്റെ ഇടയ്ക്ക് അഴുക്ക് മണ്ണൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ട് കഴുകുന്നുണ്ട്. നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ടാണ് അത് ചെയ്യുന്നത്. എന്നിട്ട് ആ പൈപ്പ് എടുത്ത് മാറ്റി. ഇനി അടുത്ത പൈപ്പ് മേലോട്ട് വലിച്ചെടുത്തു. എടുത്തതിന് ശേഷം ഇത് താഴോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കൊടില് പോലൊരു സാധനം വെച്ചിട്ട്
പൈപ്പ് പിടിക്കണം.
അവർ നല്ല ബലത്ത് പിടിച്ചേക്കുന്നത്. എന്നിട്ട് പൈപ്പ് റേഞ്ചർ വെച്ചിട്ട് ഒരാൾ ഒരു പൈപ്പ് പിടിച്ച് മറ്റേ പൈപ്പ് മേളിലെ പൈപ്പ് ഊരിയെടുക്കാൻ വേണ്ടിയിട്ട് പൈപ്പ് റേഞ്ചർ വെച്ചിട്ടാണ് അത് ഊരിയെടുക്കുന്നത്.
ഇത് കൈകൊണ്ട് തൊടാത്ത സാധനമാണ്. എത്ര ദിവസമായിട്ട് തൊട്ടിട്ടില്ല.
സീരിയസ് ആയിട്ട് ചെയ്യുമ്പോൾ ഒരുമാതിരി.
അത് ഊരിയെടുക്കുന്നതിനിടയ്ക്ക് അത് കഴുകി വൃത്തിയാക്കി അതിൻ്റെ ആ ത്രെഡിനകത്തോട്ട് മണ്ണ് കയറാത്ത രീതിയിലാണത് ചെയ്യുന്നത് അവർ. എന്നുവെച്ചാൽ വീണ്ടും അത് ഫിറ്റ് ചെയ്യണമെങ്കിൽ അതിനകത്ത് ത്രെഡിനകത്ത് മണ്ണോ ചെളിയോ ഒന്നും ഉണ്ടായിരിക്കരുത്. എന്നിട്ട് അടുത്ത പൈപ്പ് എടുത്തു. ഇവിടെ ഇപ്പോൾ ഇത് നമ്മൾ അമ്പത് അടിയുടെ ട്യൂബുകളിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അന്നേരം ഇനി അടുത്ത
പൈപ്പ് കണക്ട്
അതിപ്പോൾ ജി I pipe ഓരോന്നും ഊരി എടുത്തുകൊണ്ടിരിക്കുകയാണ്.
പൊക്കിച്ചിട്ട് ഇങ്ങോട്ട് പടിഞ്ഞാട്ടെടുത്താൽ മതി.
മേലോട്ട് വലിച്ച് പൊക്കിയെടുക്കും. എന്നിട്ട് ആ ത്രെഡ് ഊരി എടുത്തെടുത്ത് മാറ്റുന്നുണ്ട്.
ഇത് പൊക്കുന്നില്ലേ? ഞാൻ തുണി പറഞ്ഞാലേ
ഇനി അടുത്ത പൈപ്പ് വലിച്ച്
പൊക്കും, അടയും പൊക്കും.
ഇനി അത് മുകളിലോട്ട് വലിക്കും. വലിച്ചതിന് ശേഷം വേണ്ട
കട്ടി അങ്ങോട്ടുണ്ടോ?
ലാസ്റ്റ് പൈപ്പാണെന്ന് തോന്നുന്നു. കുത്തി ഇളക്കിയതിന് ശേഷം അതിൻ്റെ അഗ്രഭാഗം വെച്ചിട്ട് നല്ലോണം കുത്തി കൊടുക്കുവാണ്. കുത്തി കൊടുത്തിട്ട് ആ ജി ഐ പൈപ്പ് ആദ്യം ഇട്ടൊരു കനത്തെയുള്ള ജി ഐ പൈപ്പ് ഉണ്ടല്ലോ, അത് പതുക്കെ ഇളക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ ഫിനിഷിങ് സ്റ്റേജാണ്. ഇനിയിപ്പം സൈഡിൽ ചിപ്സ് ഇട്ട് നിറച്ച്
ഞാൻ
വേണ്ട,
ഇത് കറക്റ്റ് ഫിക്സ് ചെയ്യും. ഫിക്സ് ചെയ്യുന്നതിന് മുമ്പ് ആണ് ഇപ്പം ഈ പറഞ്ഞ
ഞാനത് റോസാണ്
ഇത് കട്ട് ചെയ്യണോ? വേണ്ടല്ലോ.
കിണം ഉണ്ടാക്കി
ഇത് ഇതൊക്കെ കാലാകാലം കിടക്കുന്ന സാധനം അല്ലേ?
ആ ചുമ്മാ മുറിക്കട്ടടാ. വീഡിയോ പിടിക്കുന്ന അതിനകത്തൊന്ന് പിടിച്ച്
അല്ലെങ്കിൽ മൈൻഡ് ചെയ്യത്തില്ല കേട്ടോ.
ഇത് കാലാകാലം കിടക്കുന്നില്ല ഇതല്ലേ?
ഈ പൈപ്പിന്റെ കൊണ്ടുവാ.
പി ബി സി അല്ലേ? ഞാൻ ഒന്നെണ്ണം എടുക്കണ്ടായോ പരിചയത്തിന്റെ?
നീ
അത് കട്ട് ചെയ്ത് മണ്ണിനകത്ത് കട്ട് ചെയ്യുന്നു.
മണ്ണോ അല്ലാന്ന്
കല്ലിൻ്റെ ഒരു പീസ്,
എന്നാ വേണ എടുത്ത് കട്ട് ചെയ്തിട്ട്
തുടച്ച് കല്ലിൻ്റെ ഒരു പീസ് ഇരിപ്പുണ്ടല്ലോ.
അതിന് അത്ര അങ്ങ് കൊണ്ടുപോയില്ലേ, ഇവിടെ ഇരിക്കുമല്ലേ ഒന്ന് പറയുന്നേ.
പറഞ്ഞു ഞാൻ എൻ്റെ അടുത്ത് ഞാൻ.
അതായത് പറ്റത്തില്ല. അല്ല, ഇത്
കണക്ട് ചെയ്ത് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് സോൾവെൻറ്റ് തേച്ച്. ഏകദേശം ഫിനിഷിംഗ് സ്റ്റേജ് ആയിക്കഴിഞ്ഞു. ഫിനിഷിംഗ് സ്റ്റേജിലാണ്.
വെള്ളം തെളിഞ്ഞില്ലേ?
ആ താണ്ടിരിക്കുന്നു മണ്ണ് അവസാനം വന്നു.
അത് മാത്രമാണ്.
നല്ല വെള്ളമാണെന്ന് തോന്നുന്നു.
അവരുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും,
ആ മണ്ണ് വന്നു കഴിഞ്ഞാൽ നല്ല വെള്ളമാണ്.
അങ്ങനെ അപ്പോൾ അത് അത് ചേർത്ത തടയാ വെള്ളം ഓണാക്കുമ്പോൾ ഇപ്പുറത്തെണ്ണം മണം എടുക്കും.
വീഡിയോയുടെ അവസാനം കൊടുക്കുന്നതായിരിക്കും. എല്ലാവർക്കും ആ നമ്പറിൽ
അതാണ് പറഞ്ഞത്.
കിണറും ഈ ഫിൽറ്റർ വെട്ടത്തില്ലേ?
കോൺടാക്ട് ചെയ്തതിന് ശേഷം ഡയറക്റ്റ് അവരെ വിളിച്ചിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ
ഏ
ഫിൽറ്റർ വെട്ടത്തില്ലെന്നോ?
ചോദിക്കാം.
ആ എട്ടും
ആ വെള്ളം വരുന്നില്ല.
ഉപ്പാടിയുടെ വെല്ല് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിൻ്റെ കാര്യം ഡീറ്റെയിൽസ് പറഞ്ഞല്ലോ.
എന്താ?
പിന്നെ
കല്ല് കിട്ടിയില്ല.
ആ ലാസ്റ്റ് പൈപ്പ് അഞ്ച് അമ്പതടിയുടെ ട്യൂബ് വെല്ലിൻ്റെ ലാസ്റ്റ് പൈപ്പ് കണക്ട് ചെയ്യാൻ പോവുകയാണ്.
ആ ലാസ്റ്റ് പൈപ്പ് കണക്ട് ചെയ്ത് താഴോട്ട് ഒന്ന് അമർത്തി വിടുന്നതിന് വേണ്ടിയിട്ട് താഴോട്ട് തള്ളി അമർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഫിറ്റ് ചെയ്തതിന് ശേഷം നമ്മളാദ്യം അവർ വെച്ചേക്കുന്ന ഒരു പി വി സി പൈപ്പുണ്ട്. അത് ഇതിനെക്കാളും ഏഴിഞ്ചോളം വീതിയുള്ളതാണ്. അത് പതുക്കെ ഊരിയെടുക്കും. അമർത്താൻ വേണ്ടിയിട്ട് പ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും വീണ്ടും താഴോട്ട് പതുക്കെ നല്ലോണം പ്രസ് ചെയ്യത്തക്ക രീതിയിൽ, അമർന്നിരിക്കത്തക്ക രീതിയിൽ. അമ്പതടി കുഴിച്ചിട്ടുണ്ട്. പതുക്കെ അമർത്തിയാൽ മാത്രമേ എയർ ഔട്ടായിട്ട് വെള്ളം കൂടി ചാടി ഇത് പൂർണ്ണമായിട്ടും താഴെ ഒരു രണ്ട് ഒന്നര അടി പൊക്കത്തിൽ മാത്രം അമർത്തും. കണ്ടില്ലേ, ആ സ്റ്റേജിലെത്തി.
ആ
കഴിഞ്ഞ് സൈഡിൽ ചിപ്സ് ഇടുന്ന പരിപാടിയുണ്ട്.
മൊത്തം മൊത്തം
അത് ഈ പറഞ്ഞ ട്യൂബുകളിനകത്തോട്ട് വീഴാത്ത രീതിയിലാണ് കൊണ്ടിടുന്നത്. എന്നുവെച്ചാൽ ഇപ്പോൾ ഈ പറഞ്ഞ ആ സൈഡ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണത്. ആ മെറ്റൽ ചിപ്സ് ഇടുന്നതനുസരിച്ച് വെളിയിലോട്ട് വെള്ളവും ചെളിയും കൂടെ വെളിയിലോട്ട് ചാടി വരുന്നുണ്ട്. അത് നിങ്ങൾക്കത് വീഡിയോയിൽ കാണാം, നല്ലോണം കാണാം. അന്നേരം ആ സൈഡ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് മെറ്റൽ ചിപ്സ് ഇട്ട്, ചെറിയ ചിപ്സാണ് ഇട്ടിട്ട് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫിനിഷിങ് സ്റ്റേജ് ആയി കഴിഞ്ഞു. ഇനി അതിന് എൻഡ് ക്യാപ്പ് വെച്ച് അടച്ച് ക്ലോസ് ചെയ്യുക എന്നുള്ള പരിപാടിയാണ് ഉള്ളത്. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ പറഞ്ഞ എക്കണോമിക്കലി നല്ല റേറ്റ് കുറഞ്ഞ ട്യൂബുകൾ ഉണ്ടാക്കുന്നതിന് പുള്ളിക്കാരൻ്റെ നമ്പറും ഡീറ്റെയിൽസും ഒക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കുന്നുണ്ട്.
ആ ട്യൂബുകളിൽ ഫിനിഷിങ് സ്റ്റേജ് ആയി കഴിഞ്ഞു. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.